അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദത്തുഖിദൽ ഫൈഉ ദിവല വൽ അമാനതു മഗ്നമ വസ്സകാത്തു മഗ്റമ വതുഉല്ലിമ ലിഗൈരിദ്ദീൻ എന്ന് തുടങ്ങി കുറേയേറെ കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണി പറയുന്നുണ്ട്. ലോകത്ത് വരാനിരിക്കുന്ന മാറ്റങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിച്ച കൂട്ടത്തിൽ ഇമാം തിർമിദി റഹിമഹുല്ലാ ഉദ്ധരിക്കുന്ന ഈ ഹദീസ് വളരെ പ്രധാനമാണ്. ഹദീസിൻ്റെ ആശയം ഇങ്ങനെയാണ്: പൊതുമുതൽ സ്വകാര്യവൽക്കരിക്കപ്പെടും. ഇദത്തുഖിദൽ ഫൈഉ ദിവല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? പൊതുമുതൽ ചില വ്യക്തികളുടെ കയ്യിൽ മാത്രം കൈകാര്യം ചെയ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് മാറും. നമ്മൾ ഉച്ചയ്ക്ക് ശേഷമുള്ള ക്ലാസ്സിലും പൊതുമുതലിൻ്റെ വിനിയോഗവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. വളരെ ഗൗരവത്തിൽ ഇസ്ലാം കാണുന്ന ഒരു വിഷയമാണ്. മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ പൊതുമുതലിൻ്റെ പൊതുമുതലിൽ നിന്നുള്ള കാലികളെ മേയ്ക്കാനുള്ള പൊതുവായ മേച്ചിൽ സ്ഥലങ്ങളുണ്ട്. അതിൻ്റെ ഒരു മേൽനോട്ടക്കാരനുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു ആ പൊതു മേച്ചിൽ സ്ഥലത്തിൻ്റെ മേൽനോട്ടക്കാരനോട് നൽകിയ ഒരു നിർദ്ദേശം, പൊതുമുതലിൻ്റെ വിഷയത്തിൽ ഇസ്ലാമികമായ കാഴ്ചപ്പാട് വളരെ കൃത്യമായി നമുക്ക് തരുന്നതാണ്. ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു, ഇത് ബൈത്തുൽ മാലിൻ്റെ മൃഗങ്ങളെ മേയ്ക്കാനുള്ള മേച്ചിൽ സ്ഥലമാണ്. എന്നാൽ ചില ഒറ്റപ്പെട്ട വ്യക്തികൾ ഇവിടേക്ക് മൃഗങ്ങളെ മേയ്ക്കാൻ കൊണ്ടുവരും. അവരുടെ മൃഗങ്ങളെ നീ അനുവദിച്ചു കൊടുക്കണം. കാരണം ഇത് ബൈത്തുൽ മാൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും നാട്ടിലെ സാധാരണക്കാരൻ്റെയും കൂടെ ഇടമാണ്. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഉസ്മാൻ ബിൻ അഫ്ഫാൻ, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ഇവർ രണ്ടുപേരും വലിയ സമ്പന്നരാണ്. ധാരാളം കാലികൾ അവരുടെ മേയ്ക്കാനുണ്ട്. ഈ രണ്ടുപേരുടെയും മൃഗങ്ങളെ ഈ പൊതു ഇടത്തേക്ക് മേയ്ക്കാൻ കൊണ്ടുവന്നാൽ അവരെ നീ അനുവദിക്കുകയും ചെയ്യണം. സാധാരണക്കാരുണ്ടാവും, അവരുടെ കയ്യിൽ ഒന്നോ രണ്ടോ കാലികളാണ് ഉണ്ടാവുക.
അവർ കൊണ്ടുവരികയാണെങ്കിൽ അവരെ അനുവദിക്കണം. എന്നാൽ വൻ മുതലാളിമാര് അവരുടെ മൃഗങ്ങളെയുമായിട്ട് വന്നാൽ ഒരു കാരണവശാലും ഈ പൊതുസ്ഥലത്ത് കയറാൻ അവരെ അനുവദിക്കുകയും ചെയ്യും. എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു കാര്യം, അതിന്റെ കാരണം വളരെ കൃത്യമായി പറഞ്ഞു. എന്താ സംഭവിക്കാന്ന് വെച്ചാൽ, ഉസ്മാൻ ഇബ്നു അഫ്ഫാന്റെയോ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിന്റെയോ മൃഗങ്ങൾക്ക് മേയ്ക്കാൻ മേച്ചിൽ സ്ഥലം ഇല്ലാതാകുകയും അവർക്ക് സാമ്പത്തികമായ വലിയ ഇടിവ് സംഭവിക്കുകയും ചെയ്താൽ അവർക്ക് മറ്റ് മാർഗങ്ങളുണ്ട്. അവരുടെ കയ്യിൽ ദിർഹമുകളും ദീനാറുകളുമുണ്ട്. അതിനെക്കൊണ്ട് അവർക്ക് ജീവിച്ചു പോകാൻ കഴിയും. മറ്റ് ജീവിത മാർഗങ്ങളുള്ളവരാണ് ഈ സമ്പന്നരായ രണ്ട് വ്യക്തികളും. നേരത്തെ പേര് സൂചിപ്പിച്ച ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന വളരെ പ്രബലമായൊരു ഹദീസാണ്. പക്ഷേ ഒന്നോ രണ്ടോ കാലികളുള്ള സാധാരണക്കാരുണ്ടല്ലോ, അവരുടെ മൃഗങ്ങളെ മേയ്ക്കാനുള്ള ഇടമില്ലാതായി പോയാൽ, ആ മൃഗങ്ങൾ നശിച്ചു പോവുകയും ചെയ്താൽ അവര് എൻ്റെ അടുത്തേക്ക് വരും. ഞങ്ങളുടെ മൃഗങ്ങൾ നശിച്ചുപോയി, ജീവിക്കാൻ ഉപാധിയില്ല, അതുകൊണ്ട് ബൈത്തുൽ മാലിൽ നിന്നും തന്ന് സഹായിക്കണം എന്ന് പറഞ്ഞ് ആ സാധുക്കൾ എൻ്റെ അടുത്തേക്ക് വരും. അപ്പോൾ എനിക്കവരെ മടക്കി അയക്കാൻ കഴിയില്ല. അപ്പോൾ ഞാൻ അവർക്ക് കൊടുക്കേണ്ടി വരുന്നത് ബൈത്തുൽ മാലിൽ നിന്നും സ്വർണവും വെള്ളിയും എടുത്തു കൊടുക്കേണ്ടി വരും. അപ്പോൾ സ്വർണവും വെള്ളിയും കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ഇന്ന് പൊതുസ്ഥലത്തെ പുല്ലുകളാണ്. ആ പുല്ലുകൾ തിന്ന് സാധാരണക്കാരന്റെ മൃഗങ്ങൾ ജീവിക്കട്ടെ. അഥവാ സാധാരണക്കാരനെ ജീവിക്കാൻ അനുവദിക്കൂ. സാധാരണക്കാരന് ജീവിക്കാനുള്ള വഴി മുടങ്ങിപ്പോകരുത്. അത് മുടങ്ങിപ്പോയാൽ അത് വ്യക്തിപരമായി വലിയ നഷ്ടത്തിലേക്കെത്തും, അത് ഖജനാവിനെയും ബാധിക്കും. എന്നാൽ വൻകിടക്കാരെ നമ്മൾ പരിരക്ഷിക്കേണ്ടുന്ന ആവശ്യമില്ല. അവർക്ക് മറ്റു മാർഗങ്ങളുണ്ട്, അവർ മറ്റു മാർഗങ്ങളിലൂടെ ജീവിക്കട്ടെ. ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഒരു സാമ്പത്തിക നടപടിയാണത്. വളരെ സുന്ദരമായി ഉമർ റളിയല്ലാഹു തആല അൻഹു ഇവിടെ പൊതുമുതൽ ഉപയോഗിക്കേണ്ടുന്നതിന്റെ രീതി പറയുന്നുണ്ട്. സാധാരണക്കാരന്റെയും കൂടെ ഭൂമിയാണത്. ആ ഭൂമി അവർക്ക് അവകാശപ്പെട്ടതാണ്. അവകാശപ്പെട്ട ഭൂമിയിൽ അവർ വന്നവരുടെ മൃഗങ്ങളെ മേയ്ക്കട്ടെ. അത് നശിച്ചു പോയാൽ പിന്നെ ഞാൻ പകരം നൽകേണ്ടി വരുന്നത് ബൈത്തുൽമാലിലെ സ്വർണവും വെള്ളിയുമാണ്. അത് ബൈത്തുൽമാലിന് വലിയ ക്ഷീണമുണ്ടാക്കും. ആ ക്ഷീണമുണ്ടാകാതിരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു തൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം കൊടുത്തു.
അപ്പൊ പൊതുമുതൽ എങ്ങനെ വിനിമയം ചെയ്യണം, അത് സാധാരണയിൽ സാധാരണക്കാരന്റെ ആവശ്യങ്ങൾക്ക് ഉപകരിക്കുന്ന തരത്തിൽ കൈകാര്യം ചെയ്യപ്പെടാനുള്ളതാണ്. എന്നാൽ വലിയ വലിയ ധനികന്മാർക്ക് അവരെ പൊതുമുതലിന്റെ കാര്യത്തിൽ വലിയ സ്വാതന്ത്ര്യം നൽകേണ്ടതില്ല എന്നൊരു കാഴ്ചപ്പാടാണ് ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നമുക്ക് നൽകിയത്. അപ്പോൾ പൊതുമുതലിന്റെ ഇടപാട് സൂക്ഷ്മതയോടുകൂടി അല്ലാതെ ആവുകയും പൊതുമുതൽ ചില ചില്ലറക്കാരുടെ കയ്യിൽ മാത്രം കിടന്ന് കളിക്കുന്ന സ്വകാര്യ സ്വത്ത് പോലെ മാറുന്ന ഒരവസ്ഥയിലേക്ക് വരും എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു സംഭവം. ഒരിക്കൽ അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തോട് കുറച്ച് മധുരം കഴിക്കണമെന്നുള്ള ആഗ്രഹം പറയും. ഒരു നാട് ഭരിക്കുന്ന ഭരണാധികാരിയുടെ ഭാര്യയ്ക്ക് അല്പം മധുരം കഴിക്കാൻ ആഗ്രഹം. അവര് ഭർത്താവിനോട്, അല്ലെങ്കിൽ ഇന്നത്തെ കണക്കിന് പറഞ്ഞാൽ നാടിന്റെ ഭരണാധികാരി ഭരണാധികാരിയോട് ആഗ്രഹം അറിയിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമുക്ക് ബൈത്തുൽ മാലിന്ന് ലഭിക്കുന്ന മുതൽ നമ്മുടെ അത്യാവശ്യത്തിന് മാത്രം തികയുന്നതേ ഉള്ളൂ, അതിനെക്കൊണ്ടിനി മധുരം ഉണ്ടാക്കാൻ നിർവാഹമില്ല, കൂടുതൽ വാങ്ങാനും നിർവാഹമില്ല. അപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, എന്നാൽ നമുക്ക് എല്ലാ മാസവും കിട്ടുന്ന മുതലിൽ നിന്നും കുറേശ്ശെ മാറ്റിവെച്ച് മിച്ചം പിടിച്ച് അതിൽ നിന്നും നമുക്കൊരു മധുരം ഉണ്ടാക്കിയാലോ? അബൂബക്കർ റളിയല്ലാഹു അൻഹു അതിനോട് പ്രത്യേകിച്ച് മറുപടി നൽകിയില്ല. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം, അഥവാ ഒരു ദീർഘകാല സാമ്പത്തിക പദ്ധതിക്ക് ശേഷമാണ് ഒരു നാട് ഭരിക്കുന്ന ഭരണാധികാരിയുടെ വീട്ടിൽ ഒരു മധുരമുണ്ടാകാൻ വകയുണ്ടാകുന്നത് എന്നത് ഒരുപക്ഷെ ഇന്നത്തെ ഒരു കണക്കുകൂട്ടലിൽ നമുക്ക് അത്ഭുതമായിട്ട് തോന്നും. പക്ഷേ പൊതുമുതൽ അങ്ങനെയാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. ഈ സ്ത്രീ പറയുകയാണ്, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ കുറച്ച് ആഹാര സാധനങ്ങൾ ബാക്കിയായിട്ടുണ്ട്, അതുകൊണ്ട് മധുരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അത് എത്രയുണ്ട് കാണട്ടെ. ആ വാങ്ങിയത് അതുപോലെ കൊണ്ടുപോയി ബൈത്തുൽ മാലിലേക്ക് അടച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത്രയും മുതൽ ഖലീഫയുടെ വീട്ടിലേക്ക് ശമ്പളമായി കിട്ടുന്ന അധിക അധിക തുകയാണ്, അത്രയും തുടർന്നുള്ള ശമ്പളത്തിൽ നിന്നും കുറയ്ക്കണമെന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇസ്ലാമിക ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ആലോചിക്കണം, പൊതുമുതലിന്റെ ഇടപാടിന്റെ കാര്യത്തിൽ എത്ര വലിയ ഒരിക്കലൊരു യുദ്ധത്തിൽ ഒരു സഹാബി അദ്ദേഹത്തിന്റെ ആ രണാങ്കണത്തിലുള്ള ധീരമായ പോരാട്ടവും കണ്ട് അവസാനം അദ്ദേഹം മരണപ്പെട്ട ഷഹീദായി കിടക്കുന്ന അവസ്ഥ കണ്ടിട്ട് സഹാബാക്കൾ അദ്ദേഹത്തെക്കുറിച്ച് വലിയ പുകഴ്ന്നു പറയാൻ തുടങ്ങി. അദ്ദേഹം ഇന്ന് ഒരുപാട് പ്രതിഫലങ്ങൾ വാങ്ങിയിട്ടാണ് പോയത് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അദ്ദേഹം നരകത്തിലാണ്. പൊതുമുതലിൽ നിന്നും ഒരു പുതപ്പ് അദ്ദേഹം അടിച്ചു മാറ്റി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അദ്ദേഹം അതിൻ്റെ ശിക്ഷ അനുഭവിക്കുകയാണെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. പൊതുമുതലിനെ കാര്യത്തിൽ വിശുദ്ധ ഇസ്ലാം കാണിച്ച ഇതെല്ലാം വളരെ പ്രബലമായ നിലയിൽ നമുക്ക് കാണാൻ കഴിയുന്ന ചരിത്ര പാഠങ്ങളാണ്. അപ്പോൾ അത്ര ഗൗരവത്തിലാണ് പൊതുമുതലിൻ്റെ വിഷയത്തിലുള്ള സൂക്ഷ്മത പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷെ ഇതെല്ലാം മാറും. നമുക്കറിയാലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഷഹീദായ ഒരു മനുഷ്യന് അവൻ്റെ ജീവിതത്തിലെ മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെടും. അയാളുടെ ശരീരത്തിലെ രക്തം തറയിലേക്ക് വീഴുമ്പോൾ അയാൾക്ക് മഗ്ഫിറത്ത് ലഭിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇല്ല ദൈൻ, കടം ഒഴിച്ചു. കടമെന്ന് പറഞ്ഞാൽ പൊതുമുതലല്ല, വ്യക്തിപരമായ സാമ്പത്തിക ഇടപാടാണ് കടം. വ്യക്തിപരമായി നടന്ന, വേറൊരാളുമായി നടത്തിയ ഒരു സാമ്പത്തിക ഇടപാട്, വാങ്ങിയ ക്യാഷ് തിരിച്ചു കൊടുത്തിട്ടില്ല, അങ്ങനെ ഉള്ള സാമ്പത്തിക ഇടപാടല്ലാത്ത ബാക്കി മുഴുവൻ കാര്യങ്ങളും അയാൾക്ക് മാപ്പാക്കപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ മനുഷ്യർ തമ്മിലുള്ള ബാധ്യതകൾക്ക് വലിയ ഗൗരവമുണ്ട്. ഇത് വ്യക്തിപരമായ ബാധ്യതയാകുമ്പോൾ പൊതുമുതലിന്റെ കാര്യത്തിൽ അതിനേക്കാൾ ഗൗരവം കൂടും. ഇങ്ങനെ പൊതുമുതൽ ചില വ്യക്തികളിൽ മാത്രം, അഥവാ സാധാരണക്കാരനിലേക്ക് പൊതുമുതലിന്റെ ഗുണം എത്താത്തൊരവസ്ഥ വരുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. സാധാരണക്കാരന് ലഭിക്കാനുള്ളതാണ് നാടിന്റെ പൊതുമുതൽ. കാരണം സാധാരണക്കാരന്റെ കയ്യിൽ നിന്നും നികുതിയായി വാങ്ങുന്നതാണ്, അതിൻ്റെ ഗുണങ്ങൾ അവർക്ക് ലഭിക്കാനുള്ളതാണ്. എന്നാൽ അത് വിദേശ പര്യടനങ്ങൾക്ക് വേണ്ടി മാത്രം ചെലവഴിക്കപ്പെടും. പല്ലുവേദനയ്ക്ക് ചികിത്സിക്കാൻ പോലും അമേരിക്കയിൽ പോകേണ്ട അവസ്ഥയിലേക്ക് നമ്മുടെ നാട്ടിലെ ഹോസ്പിറ്റൽ സംവിധാനത്തെ ഇത്രമേൽ പരിഹസിക്കുന്നവർ വേറെ ഉണ്ടാവും. നമ്മുടെ ഭരണാധികാരികൾ തന്നെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഹോസ്പിറ്റൽ ഇത്രത്തോളം മോശമാണ്, പല്ലുവേദനയ്ക്ക് ചികിത്സിക്കാൻ വിദേശത്ത് പോകേണ്ടി വരുന്ന എന്തൊരു വലിയ ഗതികേടാണ്. ഇങ്ങനെ പൊതുമുതൽ കൊണ്ട് ധൂർത്തടിക്കുന്ന ജനങ്ങളുടെ കയ്യിലേക്ക് സമ്പത്തിന്റെ അല്ലെങ്കിൽ അധികാരമെത്തുന്ന ഒരു കാലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ട് തുടർന്ന് പറഞ്ഞ വാക്ക് അതിനോട് ചേർത്ത് വായിക്കാനുള്ളതാണ്, വൽ അമാനത്തു മഗ്നമ, അമാനത്ത് മഗ്നമായി മാറും.
അമാനത്ത് എന്ന് പറഞ്ഞാൽ മറ്റൊരാൾ ആരെങ്കിലും എന്നെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച മുതലാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അമാനത്തിന് വളരെ വിശാലമായ അർത്ഥമുണ്ട്. ഇവിടെ ഉദ്ദേശിക്കുന്ന ആശയം അതാണ്. ഒരാൾ എന്നെ കുറച്ച് ക്യാഷ് സൂക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിക്കുകയാണ്, മറ്റൊരു സമയത്ത് തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഏൽപ്പിക്കുന്ന ആ മുതൽ മഗ്നമായി മാറും. എന്ന് വെച്ചാൽ അതിന് കൊടുക്കാതെ ഞാൻ എൻ്റെ സ്വന്തമാക്കുക. ഏത് വഴിയിലൂടെ അയാൾ അന്വേഷിച്ചാലും എന്തെല്ലാം മാർഗങ്ങളിലൂടെ ശ്രമിച്ചാലും അത് സ്വന്തമാക്കി മാറ്റുന്ന അവസ്ഥ, അവൻ്റെ അവകാശിക്ക് തിരിച്ചു കൊടുക്കാത്തിടത്തേക്ക് കാര്യങ്ങൾ. ഇങ്ങനെ മനുഷ്യർ തമ്മിലുള്ള ഇടപാടുകളിൽ പാലിക്കേണ്ടുന്ന വിശ്വാസ്യത നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയെ സംബന്ധിച്ചാണ് ഈ ഹദീസ്. തുടർന്നും കുറേയേറെ വിഷയങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനോട് ചേർത്ത് പറയുന്നുണ്ട്. ചുരുക്കത്തിൽ നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യം, ബാധ്യതകൾ ഈ ലോകത്ത് വെച്ച് തന്നെ തീർക്കാനുള്ളതാണ്. ബാധ്യതകൾ പരലോകത്തേക്ക് വെക്കുന്നത് ഭയങ്കരമായ നഷ്ടം നമുക്കുണ്ടാക്കി തീർക്കും. അത് പൊതുമുതൽ കൈകാര്യം ചെയ്യുന്നവർ പ്രത്യേകമായി ശ്രദ്ധിക്കുക. വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് പൊതുമുതലിൻ്റെ ഓരോ പൈസയും നമ്മൾ അതിൻ്റെ വരവ് ചെലവ് കണക്കുകൾ അത്ര സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്തില്ല എങ്കിൽ അത് പരലോകത്ത് വലിയ ഖേദത്തിന് കാരണമാകുമെന്ന് വിശ്വാസം പറഞ്ഞു. പൊതുമുതലിൻ്റെ സൂക്ഷ്മതയില്ലാത്ത ഉപയോഗം വലിയ ഖേദത്തിന് കാരണമാകും. അതിനോടൊപ്പം വ്യക്തിപരമായി വന്നിട്ടുള്ള സാമ്പത്തികമായ ബാധ്യതകളെയും കൃത്യമായി നിർവഹിക്കുക. അത് നിർവഹിച്ചില്ലെങ്കിലും വലിയ നഷ്ടത്തിന് കാരണമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ബാധ്യത അറിഞ്ഞ് പ്രവർത്തിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.